അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. ഞാൻ ഈ ചേർത്തലയിൽ നിന്ന് ഇന്നലെ കണ്ടൊരു വാർത്ത. ഒരു പെൺ ഒരു ഒരു യുവതി രണ്ട് മക്കളുടെ അമ്മയാണ്, യുവതിയും കൂടിയാണ്. ഇവള് ഭർത്താവ് അറിയാതെ കുടുംബത്തിലെ അകന്ന ഒരു യുവാവുമായിട്ട് പ്രണയത്തിലായി. പ്രണയം എന്ന് പറഞ്ഞാൽ ഗംഭീര പ്രണയം. ഇത് വീട്ടുകാർക്കൊന്നും അറിയില്ല. ഭർത്താവ് അറിയാതെ ഇവള് നിരന്തരം ചാറ്റ് ചെയ്യും. എന്നിട്ട് ഭർത്താവിന്റെ മുൻപിൽ വളരെ നല്ല വെള്ള ചമയും, നല്ല കുട്ടികളെ നോക്കുന്ന നല്ല സ്നേഹമുള്ള ഒരമ്മ. പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ ഭർത്താവിന്റെ കൂടെ കിടക്കുമ്പോഴും മനസ്സ് മുഴുവനും ആ യുവാവാണ്. എന്നാ ഈ ഈ ഈ ഒരു യുവാവിനോ ഭാര്യയുണ്ട്, ഒരു കുട്ടിയുണ്ട്. ഇവൾക്ക് രണ്ട് കുട്ടികളുണ്ട്. പ്രണയം അങ്ങനെ പൂത്തിരി കൊണ്ടു. ഇവര് ആരും അറിയാതെ ഒന്ന് സംഗമിക്കാൻ തുടങ്ങി. ഒടുവിൽ ഇവൾ അറിഞ്ഞു അതായി എന്നുള്ളത്. എന്ത് ചെയ്യും? നാട്ടുകാരോട് പറയാൻ പറ്റുമോ? ഭർത്താവാണെങ്കിൽ ഇവളുടെ ഭർത്താവ് കുറച്ചു കാലമായിട്ട് ഈ പരിപാടി നിർത്തിയേക്കാണ്. അപ്പൊ അത് ഭർത്താവിൻ്റെതാണെന്ന് പറയാൻ ഒരു മാർഗമില്ല. ഇവൾ ഇവളുടെ വീട്ടിലേക്ക് വന്നു. വയറിന് തീരെ സുഖമില്ല. അങ്ങനെ ഒരു സുഖമില്ലാത്ത ഒരാളാണ് എന്ന രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി. ഇതൊരു ഗർഭമാണ് എന്നുള്ളത് വീട്ടുകാരറിഞ്ഞില്ല. ഇത് അലസിപ്പിക്കാനും പറ്റുന്നില്ല. ഇവരൊരു മാർഗം കണ്ടു. കുട്ടി ജനിക്കട്ടെ, എങ്ങനെയെങ്കിലും നീ പിടിച്ചു നിൽക്ക്, ആരും അറിയാതെ ഇത് പ്രസവിച്ചിട്ട് നമുക്ക് ഈ കുട്ടി എന്ത് ചെയ്യാം, എന്തേലും. അങ്ങനെ ഈ ഒരു പെൺകുട്ടിക്ക് എട്ട് മാ ഈ ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞാൽ യുവതിക്ക് എട്ട് മാസം ഗർഭമാകുമ്പോഴാണ് ആശാപ്രവർത്തകരിങ്ങനെ വീട്ടിൽ വരുമല്ലോ. അപ്പൊ എന്തൊരു സുഖമില്ലാത്ത ഒരാളാണെന്ന് അവർക്ക് മനസ്സിലായി. ഗർഭമാണെന്നൊന്നും ഇവർ ആരോടും പറഞ്ഞിട്ടില്ല, വീട്ടുകാരോടൊന്നും പറഞ്ഞിട്ടില്ല. കുട്ടികളൊക്കെ നോക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ഹോസ്പിറ്റലിലായി ഞാൻ വയറുവേദനയ്ക്ക് പോവാണ് എന്ന് പറഞ്ഞ് ഇവനെ വിളിച്ചത്. ഇവൻ ഭർത്താവല്ല എന്ന് പറഞ്ഞാൽ മനസ്സിലായി, കുടുംബക്കാരനാണെന്നൊക്കെ പറഞ്ഞ് നല്ലൊരു കുട്ടി, നല്ല ആരോഗ്യമുള്ള ജീവനുള്ള ഒരു കുട്ടിയെ കിട്ടി, പ്രസവിച്ചു. അതിൽ എന്നിട്ട് ഇവന് ബാഗിലാക്കിയിട്ട് കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് ഇവരെ പ്ലാൻ എന്താണെന്നറിയോ? കൊണ്ടുപോയി കുഴിച്ചിട്ടു. ഈ കാമുകന്റെ വീട്ടുവളപ്പിൽ കുഴി കുത്തി കുട്ടിയുടെ കഴുത്ത് ഞെരിച്ച് കൊന്നു കളഞ്ഞിട്ട് കുഴിച്ചിട്ടു. ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ ഇത് തോന്നിവാസം ചെയ്തിട്ടുണ്ടായ കുഞ്ഞിനെ ഇത്ര ക്രൂരമായിട്ട് കൊലപ്പെടുത്താൻ കാരണം ഈ ഈ ഒരു പ്രവർത്തനം ഉണ്ടല്ലോ, ഭാര്യയെ വഞ്ചിക്കുന്ന ഭർത്താവും ഭർത്താവിനെ വഞ്ചിക്കുന്ന ഭാര്യയും എവിടം വരെ എത്തും എന്നുള്ളതിന് നമ്മുടെ മുന്നിൽ നടന്ന ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം. കുഴിച്ചിട്ട് ആശാപ്രവർത്തകർക്കൊരു സംശയം. അവർ ഹോസ്പിറ്റലിൽ ബന്ധപ്പെട്ടപ്പോഴാണ് ഇവള് പ്രസവിച്ചതാണ്, അതിലൊരു കുട്ടിയുണ്ട് എന്ന് മനസ്സിലായത്. സംഗതി അങ്ങനെ ചോദിച്ചു, അല്ല കുട്ടി, നീ പ്രസവിച്ചതാണെന്ന് അറിഞ്ഞല്ലോ, നിനക്കൊരു കുട്ടിയുണ്ടല്ലോ. ഇത് ഇവള് പറഞ്ഞു, ഞങ്ങളൊരു കുട്ടിനെ കുട്ടികളില്ലാത്തവർക്ക് വിറ്റതാണ് എന്ന്. അതന്നെ വലിയ ഗൗരവമുള്ള തെറ്റാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരു കുട്ടികളില്ലാത്തവർക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കൊടുത്തിട്ടില്ല. ചോദ്യം ചെയ്ത് നോക്കുമ്പോഴാണ് അതിനെ കാമുകൻ കൊന്നു കുഴിച്ചിട്ടു എന്ന് പറഞ്ഞു കൊടുത്തത്. ഉടൻ തന്നെ കാമുകൻക്ക് ഇവള് വിളിച്ചു പറഞ്ഞത്, എന്ത് സംഭവം അത് പുറത്തറിഞ്ഞിക്കണം, ഈ അവിടുന്ന് മാറ്റിക്കോന്നാണ്. ഇവൻ അവിടുന്ന് കുഴിച്ചെടുത്ത് കത്തിക്കാൻ നിൽക്കുകയാണ്. ഇത് മൃതദേഹം അഴുകിയിട്ട് പോലും ഇല്ല. പക്ഷെ അപ്പോഴേക്കും കാമുകിയുടെ ഫോണിൽ നിന്ന് ഇവനെ വിളിച്ചു, ഈ കൊണ്ടൊന്ന് വായോ. ഇവൻ കരുതി കാമുകിയാണ് ഈ വിളിക്കുന്നത്, വിളിപ്പിക്കുന്നതാണ്. രണ്ടുപേരും ഇതിൽ അറസ്റ്റ് ചെയ്തു. മനുഷ്യന്റെ രൂപം പൂണ്ട പിശാചുക്കൾ എന്ന് ഞാൻ ഇവരെ കുറിച്ച് പറയും.
നമ്മുടെ നാട്ടിൽ നടന്നൊരു സംഭവമാണ്. എങ്ങനെ മലയാളിക്ക് ഇത്ര ക്രൂരമാവാൻ കഴിയുക? എങ്ങനെ ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നു? ഇതൊരു ആദ്യത്തെ സംഭവമൊന്നുമല്ല. നിങ്ങൾ കുറച്ചിങ്ങനെ മാസങ്ങൾക്ക് പിറകിൽക്ക് പോയാൽ ഇതുപോലെയുള്ള വിദ്യാഭ്യാസമുള്ള ആളുകൾ വരെ ഈ രീതിയിൽ അവിഹിത മാർഗത്തിൽ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കി കൊന്നുകളഞ്ഞ് കാണാം. അത് പിന്നെ കല്യാണം കഴിക്കാത്തവരാണ്. ഇത് കല്യാണം കഴിച്ച് ഭർത്താവിന്റെ കൂടെ ജീവിക്കുന്ന പെണ്ണാണ്, ഭാര്യയുടെ കൂടെ ജീവിക്കുന്ന ഒരാളാണ് ഇങ്ങനെ സ്വന്തം പങ്കാളിയെ വഞ്ചിച്ചിട്ട് ഇതുപോലെ ഒരു ക്രൈമിലേക്ക് എത്തിയത്. ഒന്ന് ആലോചിച്ചു, ഇതിപ്പോ ഒരു ക്രൈമിലേക്ക് എത്തി. രണ്ടു ദിവസം മുൻപാണ് ബസ്സിൽ കയറിയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ബസ്സിൽ കൈ കാണിച്ച് കയറിയിട്ട് ഒരുത്തൻ വന്നിട്ട് കണ്ടക്ടറെ അതിക്രൂരമായിട്ട് കൊന്നുകളഞ്ഞു. നമ്മളൊക്കെ കരുതും എന്തിനാണ് ഈ ക്രൂരത ചെയ്തതെന്ന്. അവന്റെ പിണങ്ങിപ്പോയൊരു ഭാര്യ, ഈ കൊന്നവന്റെ പിണങ്ങിപ്പോയൊരു ഭാര്യ, ഇടക്കിടക്ക് അവൻ അവിടെ ചെല്ലലുണ്ട്, ചെലവിന് കൊടുക്കണമല്ലോ. ചിലപ്പോൾ ഫോണ് നോക്കിയപ്പോഴുണ്ട് കുറെ ചാറ്റ്. ആ ചാറ്റിലൊക്കെ ഫുൾ ചെക്കന്മാരായിട്ടും ആണുങ്ങൾ. ആ ചാറ്റിൽ വളരെ മോശമായിട്ട് ചാറ്റ് ചെയ്തത് ഈ കണ്ടക്ടറാണ്. അവർ തമ്മിൽ എന്തൊക്കെ ചില ബന്ധങ്ങളുണ്ട്. ഇവർ ഈ ഭാര്യയുമായി ചാറ്റ് ചെയ്യുന്നതിന് ഭാര്യയോട് വഴക്കായി. ആ ചാറ്റിലുള്ള ആണുങ്ങളൊക്കെ പിടിച്ചു, നല്ല പടപടച്ചു. ഇവൻ ലേശം ഓവറായിരുന്നു, ഓനെ കൊല്ലുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാന കാരണം പോണത് സ്വന്തം പങ്കാളിയെ വഞ്ചിക്കുന്നിടത്താണ്. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ഏറിയും കുറഞ്ഞും ഇത്രയും പ്രയാസങ്ങളിലൂടെ കടന്നു പോണവരുണ്ടാവും. എൻ്റെ ഭർത്താവിന് വേറെ ആരോടൊക്കെയോ ബന്ധമുണ്ട് എന്ന സംശയമുള്ള ആളുകൾ, അല്ലെങ്കിൽ ഭാര്യ ഞാൻ പറഞ്ഞാൽ കേൾക്കുന്നില്ല, അവൾ ഇരുപത്തിനാല് മണിക്കൂറും ഫോണിലാണ്, ഈ ഒരു സാഹചര്യം. ഞാൻ ഈ സംശയത്തിന്റെ കാര്യത്തിലേക്കൊന്നല്ല ഞാൻ പറയണത്. കുറെയൊക്കെ നമ്മൾ ഉണ്ടാക്കി തീർക്കുന്ന നമ്മുടെ ഊഹാപോഹങ്ങളായിരിക്കും. മറിച്ച് ഇതിങ്ങനെ പരസ്യമായിട്ട് ഈ പറ്റിക്കുന്ന ആളുകൾ ഇതെങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുക? ഇപ്പൊ ഒരാളുടെ പങ്കാളിക്ക് സ്വഭാവമുണ്ട് എന്നങ്ങനെ കണ്ടുപിടിക്കാൻ കണ്ടുപിടിക്കാൻ കുറെ മാർഗങ്ങളുണ്ട്. അതൊക്കെ ഞാൻ പേഴ്സണലി ചില കൗൺസിലിങ്ങിലും മറ്റൊക്കെ പറയാം. അപ്പൊ ഞാൻ ഇവിടെ പറഞ്ഞാല് ആവശ്യക്കാരനെങ്കിൽ പറഞ്ഞോട്ടാ, സ്വന്തം പങ്കാളിയുടെ, നമ്മുടെ ഭർത്താവ് നമ്മളെ പറ്റിക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങൾ, ഈ സ്വഭാവങ്ങളൊക്കെ ഉള്ളിലുണ്ടെങ്കിൽ മിക്കവാറും അയാൾക്ക് എന്തോ ചില ഉടായ്പകളുണ്ട് എന്ന് മനസ്സിലാവും. ഈ സ്വഭാവങ്ങൾ നിങ്ങളെ ഭാര്യമാർക്കുണ്ടെങ്കിൽ, ഇത് മുഴുവനായിട്ടൊന്നും വിശ്വസിക്കാൻ പറ്റൂല, എന്നാലും ഒരു തൊണ്ണൂറ്റെട്ട് ശതമാനവും ഈ പറഞ്ഞ അടയാളങ്ങൾ ഉണ്ടെങ്കിൽ ഞാൻ പറയാം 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 ബേജാറാവണ്ട. അപ്പോ ഇത് ഇത് ഇതുണ്ടാവുക എന്നുള്ളത് ഒരു ലൈഫിൽ എന്തുമാത്രം അധപ്പതനാണ്. ഇത് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ സ്ഥിരമായിട്ട് നടക്കാം. പല സ്ത്രീകളും ഉണ്ട്. പല സ്ത്രീകളും അവരെ ഭർത്താക്കന്മാര് നാട്ടിലില്ലെങ്കിൽ വളരെ സമർത്ഥമായിട്ട് സ്വന്തം പങ്കാളിയെ പറ്റിക്കും. ഈ ആണുങ്ങൾക്കൊരു കുഴപ്പമുണ്ട്, അവരെങ്ങനെ സ്വന്തം പങ്കാളിയെ പറ്റിക്കാൻ ശ്രമിച്ചാലും അല്ലെങ്കിൽ അവരെ ചീറ്റ് ചെയ്യാൻ ശ്രമിച്ചാലും അത് എങ്ങനെയെങ്കിലും ഭാര്യയ്ക്ക് മനസ്സിലാവും അവരുടെ ചില അടയാളങ്ങൾ, ചില രീതികളിൽ നിന്ന്. പക്ഷേ സ്വന്തം പങ്കാളിയെ പറ്റിക്കുന്ന ഭാര്യ, അതിനെ കണ്ടെത്താൻ ഭർത്താവിന് കഴിയില്ല. ഏറ്റവും അധികം ചതി നടത്താൻ കഴിയുക ഭാര്യമാർക്കാണ്. വളരെ എം ടിയുടെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ചിരിച്ചുകൊണ്ടവർ കരയും, കൊഞ്ചിച്ചുകൊണ്ടവർ വഞ്ചിക്കും. ഈ രീതിയാണ് ഞാൻ പറയുമ്പോൾ നിങ്ങളിന്നെ സ്ത്രീവിരുദ്ധരാക്കിയിട്ട് കാര്യമില്ല. നിങ്ങൾ ഒരുപാട് അനുഭവങ്ങൾ എടുത്ത് നോക്ക്. വളരെ സന്തോഷകരമായി വളരെ സ്നേഹത്തോടെ നമ്മളെ കൂടെ കഴിയുമ്പോഴും വേറൊരാളെ പറ്റി ജീവിക്കുക. ഞാൻ എനിക്കറിയാവുന്ന എൻ്റെ വിദ്യാർത്ഥിയാണെന്ന് വേണമെങ്കിൽ പറയാം, എൻ്റെ ക്ലാസ്സിലല്ലെങ്കിലും കുറച്ചൊക്കെ കുറച്ച് ദിവസങ്ങൾ എൻ്റെ ക്ലാസ്സിലിരുന്നത് കൊണ്ട് കൂടുതലായിട്ടില്ല. അവളവളെ ഭർത്താവിൻ്റെ കൂടെ സന്തോഷമായിട്ട് ജീവിച്ചു വന്നിരുന്നതാണ്. പക്ഷേ ഇവൾക്കൊരു പ്രശ്നമുണ്ട്, കാശിൻ്റെ ഒരു അഹങ്കാരം. എൻ്റെ വാപ്പ ശരി വലിയ പണക്കാരനാണ്, അപ്പൊ അതിൻ്റെ ഒരു അഹങ്കാരം മോൾക്കും ഉണ്ടാവൂലോ. ഭർത്താവ് പറഞ്ഞു ഒന്നും കേൾക്കൂല, തോന്നിയതുപോലെ വീട്ടിൽ പോവുക, തോന്നിയതുപോലെ വരിക, ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങുക, അത് ആൺപെൺ വ്യത്യാസമില്ല, ഐഫോണാണ്, എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്, ആരുടെ കൂടെ ഒരു ഒരു ഭാര്യ എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഭർത്താവിൻ്റെ ചേർന്ന് നിന്നുകൊണ്ടായിരിക്കണം. അത് രണ്ടും സെപ്പറേറ്റഡ് ആവരുത്. അപ്പൊ പിന്നെ ഭാര്യയും ഭർത്താവും ആവില്ല, തിരിച്ചു അങ്ങ തിരിച്ചു അങ്ങനെ തന്നെ. അങ്ങനെ തോന്നിയത് ഇവരുടെ ദാമ്പത്യം വളരെ പ്രശ്നസങ്കീർണമായി. ഈ ഒന്നാമതായിട്ട് ഇയാളെല്ലാം ക്ഷമിക്കാൻ തയ്യാറാണ്. ആ ക്ഷമിക്കാൻ തയ്യാറാകുമ്പോൾ ഇവള് ഇവളങ്ങനെയല്ല, ഇവളിങ്ങനെ കയറ് പൊട്ടി ഓടുകയാണ്. അവസാനം ഇവള് പോയി വേറൊരാളെ കണ്ടെത്തി. ആ കണ്ടെത്തിയത് വേറൊരു മതക്കാരനാണ്. ആ മതക്കാരനോട് പ്രണയമായി ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നിറങ്ങി ഒടുവിൽ സ്വന്തം വീട്ടിൽ നിന്ന് ഇവര് മുങ്ങി. മുങ്ങിയിട്ട് രണ്ട് ദിവസങ്ങൾക്കകം പോലീസ് ഇവരെ കണ്ടെത്തി. കണ്ടെത്തിയപ്പോഴേക്കും അമ്പലത്തിൽ പോയി താലി ചാർത്തി നല്ല സുന്ദരമായ ഒരു ഹിന്ദു യുവതിയായിട്ട് മാറി. എന്നിട്ട് എനിക്കൊരു ഫോട്ടോ കാണിച്ചു തന്നു, എങ്ങനെയുണ്ട് സാറേ ഞങ്ങൾ എന്ന് പറഞ്ഞിട്ട്. ഇതാണ് കാലം. പറ്റിക്കാനോ വഞ്ചിക്കാനോ ഒരു തരത്തിലുള്ള മനസാക്ഷിക്കുത്തുമില്ല. ഇതിലൊരു തൊണ്ണൂറ്റെട്ട് പെർസെൻറ്റേജ് ആളുകളും മനഃപൂർവ്വം ഇങ്ങനെ പോയിട്ടൊരു ബന്ധത്തിൽ പോയി ചാടുന്നതല്ല. ഒരാളും തൻ്റെ ഭാര്യയെ വഞ്ചിക്കണമെന്ന് കരുതിയിട്ട് അങ്ങോട്ട് തുടങ്ങണതല്ല. അവരുടെ നിത്യ ലൈഫിൽ, സ്വകാര്യ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം, സ്നേഹ ദാരിദ്ര്യങ്ങൾ ഉണ്ടായിരിക്കാം, സംസാര ദാരിദ്ര്യങ്ങൾ ഉണ്ടായിരിക്കാം, കേൾക്കാനുള്ള ദാരിദ്ര്യമില്ലായിരിക്കാം. ഇങ്ങനെ ഒരു ഒരു ചെറിയ പ്രശ്നത്തിൽ കൂടെ പോകുമ്പോഴാണ് മറുഭാഗത്ത് ഈ സ്നേഹത്തിന്റെ ഈ ഒരു വെള്ളച്ചാട്ടം വരിക. ഈ സ്നേഹത്തിന്റെ വെള്ളച്ചാട്ടത്തിൽ ഇതൊരു ഒഴുക്കാണ്. ഒന്നറിയാം, നമ്മളെ നന്നായിട്ട് സ്നേഹിക്കുന്ന നമ്മുടെ ഭാര്യ, നമ്മുടെ ഭർത്താവ്, ഇത് എന്തായാലും ഉണ്ടല്ലോ, അവർക്ക് എന്തായാലും കുറച്ച് സ്നേഹക്കുറവാണ്, നമ്മളോട് ദേഷ്യപ്പെടാറുണ്ട്, നമ്മളോട് ചീത്ത പറയാറുണ്ട്, നമ്മളെ അനുസരിക്കാത്തതുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒരു പ്രശ്നം പറ്റുമ്പോൾ നമ്മുടെ കൂടെ ഉണ്ടാവുന്നത് ഇവരൊക്കെ ആയിരിക്കും. ഒരുപാട് സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു വേദനയാണ് ഭർത്താവ്. ഒന്നുമില്ലെങ്കിലും മക്കളുടെ മുന്നിൽ പോലും പറയാൻ ബുദ്ധിമുട്ടാണ് ഇതുപോലെ പല സ്ത്രീകളുമായിട്ടുള്ള ഈ ബന്ധം. എന്നിട്ട് ഇവർക്കൊരു താൽക്കാലികമായ ഒരു സുഖം, സന്തോഷം. ഇനി നേരെ സ്ത്രീകളോട്, സ്ത്രീകൾക്കത് മറച്ചു വെക്കാൻ കഴിയും എന്നൊരു കഴിവാണ് പടച്ചോൻ കൊടുത്തത്. ഇത് ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മനഃപൂർവ്വം പോകുന്നതല്ല എന്നല്ല. അപ്പൊ നമ്മുടെ ലൈഫ് നമ്മൾ എത്ര ശുദ്ധീകരിച്ചാലും പെർഫെക്റ്റ് ആവാൻ നോക്കിയാലും നമുക്കൊരിക്കലും പെർഫെക്റ്റ് ആവാൻ കഴിയില്ലല്ലോ. അപ്പൊ നമ്മുടെ ഭാര്യയോട് നമ്മളെ ഭാര്യ ഇങ്ങനെ കാണുമ്പോഴേക്കും അനുരാഗമൊന്നും നമുക്ക് തോന്നില്ല. അപ്പൊ നമ്മുടെ ഭാര്യ ഇങ്ങനെ വരികയാണ്, നമുക്ക് പ്രത്യേകിച്ചൊരു വൈകാരികതയും തോന്നില്ല. ആ വൈകാരികത തോന്നിപ്പിക്കുന്ന രീതിയിലേക്ക് ഭാര്യയും ഭർത്താവും മാറാൻ കഴിയണം. അടുത്ത വീട്ടിലെ താത്താന്റെ വീ അടുത്ത വീട്ടിൽ പോയിട്ട് ഒരു ചായ കുടിക്കുമ്പോ ആ സുന്ദരിയായ താത്താന്റെ വിരലുമലം തൊടുമ്പോ ആഹാ, ഒരു സ്പാർക്ക് ഇങ്ങോട്ട് വരാറുണ്ട്. നമ്മുടെ ഭാര്യ പിടിച്ച് ഞെക്കിയാലും നമുക്ക് സ്പാർക്ക് വരാറില്ല. അത് എന്താ അത് കഴുത്ത് വെച്ച് കഴുത്ത് പിടിച്ച് അമർത്തുന്നത്? അതൊരു പ്രണയാതുരമായിട്ട് ഇങ്ങനെ പിടിച്ചതാണ്. നമുക്ക് തോന്നുന്ന കഴുത്തി പിടിച്ച് ഞെക്കി എന്നുള്ളതാണ്. ഇതാണ് ഇതാണ് ഇത് ഫ്രോയിഡ് പറഞ്ഞതാണ്. ഫ്രോയിഡ് എന്ന ഒരു മനഃശാസ്ത്രജ്ഞൻ. നമുക്കങ്ങനെയാണ് നമ്മുടെ ഫീല്. അത് മാറി നമുക്ക് നമ്മുടെ ലൈഫിൽ ഓരോ ദിവസവും പുതുതാക്കി ഉണ്ടാക്കാനും സ്നേഹങ്ങളും റൊമാൻറ്റിക്കുമാക്കാൻ കഴിയുമ്പോഴാണ് ലൈഫ് വളരെ ജൈവികമായിട്ടൊരു ഉണർവുണ്ടാവുക. ഒരാളെയും സ്വകാര്യതയിലേക്ക്, സീക്രട്ട് ലൈഫിലേക്ക് കയറിപ്പോരുത്. ഒരു ഭാര്യയും ഭർത്താവിന് എന്താ ഷർട്ട് ഉണക്കുണ്ടല്ലോ, ഇത് ഈ ഈ സ്പ്രേ ഇവിടുത്തെ അല്ലല്ലോ, ഇത് വേറെ ആരുടെ ആണല്ലോ, ഈ സ്വഭാവം ഉണ്ടല്ലോ. ഫോണൊക്കെ പരിശോധിച്ച് ഇങ്ങനെ ചൂഴ്ന്ന് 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 അന്വേഷിച്ച് പോണ ശീലം ഭാര്യമാരെ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷം ഉണ്ടാവില്ല. നിങ്ങളുടെ ഭാര്യമാരെ കുറിച്ചും ഇങ്ങനെ തന്നെയാണ്. സീക്രട്ട് ലൈഫിലേക്ക് പോണ്ട. ഒരാളെ സോഷ്യൽ ലൈഫ് ഉണ്ട് പൊതുവായിട്ടാണ്, അത് ഓക്കെ ആക്കാൻ ശ്രമിക്കുക. ഒരാളെ പേഴ്സണൽ ലൈഫ് ഉണ്ട്, ഭാര്യയും ഭർത്താവും ബന്ധങ്ങൾ, മറ്റു കടപ്പാടുകൾ, അത് നന്നാക്കാൻ ശ്രമിക്കുക. സീക്രട്ട് ലൈഫിലെ എന്തൊക്കെ പ്രശ്നങ്ങളും കൊള്ളരുതായ്മകളുണ്ടെങ്കിൽ നമ്മളത് ചൂഴ്ന്ന് അന്വേഷിക്കണ്ട എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം ഇന്നലെ ചോദിച്ചിരുന്ന സീറ ഹബീബ നബിയുടെ ചരിത്രമാണോ ഫിഖ്ഹാണോ? ചരിത്രം എന്നതാണ് ശരിയായ ആൻസർ. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഹബീബായ നബിയുടെ വീട് വീട് നബി താമസിച്ചിരുന്ന ഒരു വീട് ഇന്ന് സൗദി അറേബ്യയിൽ എന്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്? ആ വീട് ഇപ്പൊ എന്താക്കി മാറ്റിയിട്ടുണ്ടെന്നാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.